Hi guys, again welcome back to my channel Kikzz Daily Vlogs. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് UAE തന്നെ ആദ്യത്തെ അത്തച്ചമയ ഘോഷയാത്ര കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നടക്കുന്നത് നമ്മുടെ മദീന സൈഡ് ഷോപ്പിംഗ് സെൻറ്ററിലാണ്. ഞങ്ങൾ ഏകദേശം 4:30 കൂടിയാണ് കേട്ടോ അവിടെ എത്തിയത്. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ അത്തച്ചമയ ഘോഷയാത്രയ്ക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്തൊക്കെ. നമ്മുടെ കേരളീയതയെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് തരത്തിലുള്ള കലാരൂപങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു കേട്ടോ. നാട്ടിൽ നിന്ന് വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഈ ശിങ്കാരമേളം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണോ ഗൈസ്? അങ്ങനെ ഈ വർഷത്തെ ഓണത്തിന് തുടക്കം കുറിക്കുകയാണ് കേട്ടോ. ഇതാ പോകുന്നതാണ് കേട്ടോ നമ്മുടെ മാവേലി. അങ്ങനെ നീണ്ട 5 വർഷത്തിന് ശേഷമാണ് ഗൈസ് ഞാനൊരു മാവേലിനെ കാണുന്നത്. അതുപോലെ തന്നെ ഇതാ തെയ്യമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ തെയ്യമൊക്കെ കാണുന്നത്. ഇപ്പോൾ ഞങ്ങളെക്കാളൊക്കെ ക്യൂരിയോസിറ്റി കിക്കിമോക്കാണ് കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവളും ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ എല്ലാം കാണുന്നത്. അതുപോലെ തന്നെ അവൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാം. ഈ പോകുന്നത് കോൽക്കളി ടീംസാണ് കേട്ടോ. അതുപോലെ ഈ വരുന്നത് ഓണക്കളി ടീംസും. ഇതൊക്കെ കാണുമ്പോൾ സ്കൂൾ ലൈഫും കോളേജ് ലൈഫൊക്കെയാണ് കേട്ടോ നമുക്ക് ഓർമ്മ വരുന്നത്. ഈ വരുന്ന കലാരൂപം ഏതാണെന്ന് എനിക്കറിയില്ല ഗൈസ്. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും കിക്കി നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് കേട്ടോ ഇവരെയൊക്കെ കണ്ടിട്ട്. അടുത്തതായി ഘോഷയാത്രയിലേക്ക് വരുന്ന നമ്മുടെ ഒപ്പന ടീംസും മാർഗംകളി ടീംസും ആണ് കേട്ടോ. അവരുടെ പുറകെ വരുന്നത് നമ്മുടെ മോഹിനിയാട്ടം ടീംസും ആണ്. ഈ ഒരു ഘോഷയാത്രയിൽ കിക്കി ഏറ്റവും എൻജോയ് ചെയ്തത് ഈ ഒരു പുലികളി ടീംസിൻ്റെ കൂടെയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് മയിലാട്ടത്തിനുള്ള കുട്ടികളാണ്. ഈ ഒരു മയിലാട്ടവും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മുടെ അത്തച്ചമയ ഘോഷയാത്ര ആരംഭിച്ചു കേട്ടോ. എല്ലാവരും നല്ല ചുവടുകളും ഒക്കെ വെച്ചിട്ടാണ് നമ്മുടെ അത്തച്ചമയ ഘോഷയാത്രയിലൂടെ പോകുന്നത്. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ആളുകൾ നിറഞ്ഞു കേട്ടോ. അതുപോലെ തിരക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇവൻറ്റ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഇൻസ്റ്റാ റീൽസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ തന്നെ ഒരു വമ്പൻ ക്യൂ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഇവൻറ്റ് നമ്മളെ ഒരുപാട് നല്ല ഓർമ്മകളിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഘോഷയാത്രയിലൂടെ നടന്ന് നടന്ന് നമ്മളിതാ പുലികളി ടീംസിൻ്റെ അടുത്തെത്തി കേട്ടോ. അങ്ങനെ ഒരുപാട് ടൈം നമ്മൾ ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്തു. ഈ പുലികളിയും ശിങ്കാരിമേളവും ഒക്കെ തന്നെയാണ് കേട്ടോ ആളുകളിൽ ഇടം പിടിച്ചത്. കാരണം ഇവയൊക്കെ നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളെയൊക്കെ നന്നായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
എനിക്ക് ഈ ഉത്സവങ്ങളായിക്കോട്ടെ പെരുന്നാളുകളായിക്കോട്ടെ ശിങ്കാരിമേളം എനിക്ക് എന്നൊരു വീക്ക്നെസ്സാണ് ഗൈസ്. അതുപോലെ തന്നെയാണ് കേട്ടോ കിക്കിമോളും. അവളും അതിൻ്റെ ഓരോ താളങ്ങളും അവൾ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്കത് എൻജോയ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇവിടുത്തെ ചൂടൊക്കെ മൈൻഡ് ചെയ്യാണ്ടാണ് കേട്ടോ എല്ലാ ആളുകളും ഇവിടെ എത്തിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ചൂടുള്ള ദിവസം തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു ഇവൻറ്റ് നടന്നതും. ഈ കാണുന്നത് ശിങ്കാരിമേളം എൻജോയ് ചെയ്യുന്ന കിക്കിമോളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ പിള്ളേർക്ക് കുറച്ച് ടയേർഡാകുന്നുണ്ടായിരുന്നു. എന്നാലും അതൊന്നും വക വയ്ക്കാണ്ടാണ് കേട്ടോ എല്ലാവരും നിന്നത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അത്തച്ചമയ ഘോഷയാത്രയിലെ മെയിൻ താരം. ഇവനാണ് കേട്ടോ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഇവനെ കൂടി കണ്ടപ്പോൾ കിക്കിമോള് ഡബിൾ ഹാപ്പി ആയിട്ടോ. ഓരോ സമയം കഴിയുന്തോറും ഇവിടുത്തെ തിരക്ക് കൂടി വന്നതല്ലാണ്ട് കുറയുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു കാഴ്ച നമ്മളിൽ മാത്രമല്ല മറ്റ് രാജ്യക്കാരിലും ആകാംക്ഷയുണ്ടാക്കി കേട്ടോ. അവരും ഓരോ കലാരൂപങ്ങളുടെയും അടുത്ത് വന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. തെച്ചിക്കോട്ട് രാമചന്ദ്രനെ കണ്ടപ്പോൾ മുതൽ പിന്നെ ഞങ്ങളുടെ ഘോഷയാത്ര അവനെ അനുഗമിച്ചുള്ള യാത്ര തന്നെയായിരുന്നു കേട്ടോ. ഇവനെ കണ്ട് പേടിയൊക്കെ മാറിയപ്പോൾ കിക്കിമോള് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. പിന്നെ താഴെ നിന്നുള്ള കാഴ്ചകളായിരുന്നു അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്നത് ഒരു വമ്പൻ ജനാവലി തന്നെയാണ് കേട്ടോ. ഈ ഒരു ഘോഷയാത്ര മാത്രമല്ല കേട്ടോ ഉള്ളത്. ഈ ഒരു ഘോഷയാത്ര അവസാനിച്ചാൽ പിന്നീടുള്ള പരിപാടികൾ മുഴുവനും മാളിൻ്റെ ഉള്ളിൽ വെച്ചായിരുന്നു കേട്ടോ. ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് പിന്നീടുള്ള ഞങ്ങളുടെ യാത്ര കലാപരിപാടികൾ കാണുക എന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ നമുക്കിരിക്കാനുള്ള സീറ്റൊക്കെ കിട്ടിയായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ ഈ ഒരു ഏരിയ. ഇവരായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാമിൻ്റെ ആങ്കറിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാമായിട്ട് വന്ന നമ്മുടെ മയിലാട്ടം ടീംസിൻ്റെ പ്രോഗ്രാമാണ് കേട്ടോ. അങ്ങനെ ആ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു. അങ്ങനെ ഒന്നിന് പിറകെ ഒന്നായി എല്ലാ കലാപരിപാടികളും സ്റ്റാർട്ട് ചെയ്യാൻ ആരംഭിച്ചു കേട്ടോ. കണ്ടതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കഥകളിയാണേ. എല്ലാ പരിപാടികളും നല്ല അതിഗംഭീരമായിട്ടാണ് കേട്ടോ നടന്നത്.
ഈ കാണുന്ന പരിപാടി കൈകൊട്ടിക്കളിയാണേ. ഇതും എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ.
കഥകളി ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റേതായ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ കഥകളിക്ക് ഉണ്ടായിരുന്നത്.
ഈ നടക്കുന്ന പ്രോഗ്രാം മോഹിനിയാട്ടമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കണ്ടിരിക്കാനായിട്ട്. ഒപ്പനയൊക്കെ കണ്ടിരിക്കാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഓണക്കളി. ഇതും എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ കാണുന്നത് അവരൊരു വള്ളംകളി പോലെ പ്രസൻറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. നല്ല മണിച്ചേട്ടൻ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടുള്ള നല്ലൊരു പ്രസൻറ്റേഷൻ തന്നെയായിരുന്നു കേട്ടോ ഇത്. ഈ കാണുന്നത് കോൽക്കളിയാണ് കേട്ടോ. ഇവർ തന്നെ പാടിയാണ് കേട്ടോ കോൽക്കളിയൊക്കെ കളിച്ചത്. ഈ ഒരു ഡാൻസ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടുത്തായിട്ട് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ശിങ്കാരിമേളമായിരുന്നു കേട്ടോ. എനിക്ക് പറയാൻ വാക്കുകളില്ല ഗൈസ്, അത്ര മനോഹരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു കേട്ടോ നമ്മുടെ ശിങ്കാരിമേളം. ഈ ഒരു പരിപാടി എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ സഹായിച്ചു കേട്ടോ. അത്ര ഗംഭീരമായിരുന്നേ. ശിങ്കാരിമേളമൊക്കെ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. ഈ ഒരു ശിങ്കാരിമേളം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് പോന്നായിരുന്നു കേട്ടോ. ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.